ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ചെമ്പനീർ പൂവിൻ്റെ അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാ ദിവസവും ഞാൻ ചെമ്പനീർ പൂവിൻ്റെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ അല്ലെങ്കിൽ രാവിലെ തന്നെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു പ്രമോ വിശേഷം ഉണ്ട് എങ്കിൽ നിങ്ങൾ എന്നോട് മെസ്സേജിലൂടെ അല്ലെങ്കിൽ കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മൾ രേവതിയും സച്ചിയും കൂടെ കട്ട റൊമാൻസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ സച്ചി. സച്ചി എത്ര സന്തോഷമെന്ന് പറയാൻ പറ്റില്ല, ആൾ ഭയങ്കര ത്രില്ലടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞതനുസരിച്ച് ഷർട്ടൊക്കെ ഇൻസേർട്ട് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് അതേടെ പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേനും വേഗം തന്നെ രേവതി ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ നീ ചോദിക്ക്, അതിനെന്താ? അല്ല ഒരു ഫോട്ടോ എടുക്കുമോ? പിന്നെന്താ, ഇപ്പം എടുക്കാലോ, നീ നേരെ നിന്നോ എന്ന് പറഞ്ഞു രേവതിയോട്. അയ്യോ എൻ്റെ ഫോട്ടോ എടുക്കാനല്ല, പിന്നെ എവിടെയാ? അല്ല നിങ്ങളുടെ കൂടെ എനിക്കൊരു സെൽഫി എടുക്കണം. ഞാനാരാ വലിയ സെലിബ്രിറ്റിയോ ഇങ്ങനെ സെൽഫി എടുക്കാനായിട്ട്? എനിക്കൊരാഗ്രഹം. അല്ല നമ്മളിതുവരെ ഒരുമിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ, ഒന്നെടുക്കുവോ? അതുകൊണ്ടാ. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവസാനം ഇങ്ങനെ ചേർത്ത് നിൽക്കുകയാണ്. സെൽഫി എടുക്കുമ്പോഴേ ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കാറില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ടിങ്ങനെ കൈ വെക്കൂലോ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പോസൊക്കെ ചെയ്യിപ്പിക്കുകയാണ് രേവതിയെ കൊണ്ട്. എന്നിട്ട് ചേർത്ത് പിടിച്ച് സച്ചിയും രേവതിയും കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ദാ നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ശരി വൈകി, എന്നാൽ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും അങ്ങ് പോയി. എന്നിട്ട് സച്ചി വേഗം തിരിഞ്ഞു നിന്നു കേട്ടോ. അപ്പോൾ സച്ചിയുടെ ആ നോട്ടം കണ്ട് രേവതി ഞാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് വീണ്ടും രേവതിയുടെ അടുത്തേക്ക് ചേർന്ന് ചേർന്ന് വരികയാണ്. അപ്പോൾ രേവതി വേറെന്തോ തെറ്റിദ്ധരിച്ചു. അപ്പോൾ ആളിങ്ങനെ കണ്ണൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ രേവതി, അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞു. അതെ ഞാൻ ഈ ഷർട്ട് ഈ ഇൻസേർട്ടിൽ നിന്ന് ഒന്ന് ഊരിക്കോട്ടെ, ഒന്ന് ലൂസാക്കി ഇട്ടോട്ടെ. രേവതി ഞെട്ടിപ്പോയി. അപ്പോൾ ഒരു ഉമ്മ കിട്ടുമെന്നാണ് നമ്മുടെ രേവതി പ്രതീക്ഷിച്ചത്. പക്ഷേ എങ്കിൽ ഭയങ്കര സീരിയസിൽ വന്ന് പറഞ്ഞത് ഈ കാര്യമായി പോയിട്ടോ. അതെന്തിനാ, വീട്ടിലെല്ലാവരും കളിയാക്കിക്കൊണ്ടാണോ? അല്ല ഓട്ടോ ഇല്ലാത്തപ്പോൾ AC ഇടില്ല, വേർക്കും, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ഷർട്ടിൻ്റെ ബട്ടണൊക്കെ പകുതി അഴിച്ചാ ചിലപ്പോൾ ഇരിക്കാറുള്ളത്, അതുകൊണ്ടാ ചോദിച്ചത്. പ്ലീസ് രേവതി, വേണ്ട, ഇന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്നാൽ മതി. എന്തേ? ശരി അങ്ങനെ ആട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് രണ്ടുപേരും പോവാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ രേവതി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട്, അല്ല മോളെ, ഇത് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇന്ന് ഇത്രയും സന്തോഷത്തിൽ മോള് ചിരിക്കുന്നത് ഈ അച്ഛൻ ആദ്യമായിട്ട് കാണുക എന്ന് പറഞ്ഞു. ഈ അടുത്തെങ്ങും മോളെ ഇത്രയും സന്തോഷത്തിൽ കണ്ടിട്ടില്ല.
മോക്കും സച്ചിക്കും ഇടയിൽ അച്ഛൻ ആഗ്രഹിക്കുന്നത് നല്ലത് നടന്നു എന്നാ അച്ഛൻ വിശ്വസിക്കുന്നത്. അച്ഛന് സന്തോഷമായിട്ടോ മോളെ എന്ന് പറഞ്ഞു. ആ പിന്നെ അച്ഛമ്മയോടും നിൻ്റെ അമ്മയോടും ഒക്കെ ഈ കാര്യം ഉടനെ വിളിച്ചു പറയണം, അവർക്ക് ഒരുപാട് സന്തോഷമാവും. ശരി വിളിച്ച് പറയാച്ചാ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഭയങ്കര സന്തോഷത്തിലകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിട്ടോ അച്ഛനും ഭയങ്കര ഹാപ്പി. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സച്ചിയും രേവതിയും ഒരുമിച്ച് ജീവിക്കാൻ. അതുപോലെ തന്നെയാണ് അച്ഛമ്മ. അച്ഛമ്മ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അച്ഛമ്മയ്ക്ക് സച്ചി എന്ന് പറഞ്ഞാൽ ജീവനാണ്. സച്ചിക്കും രേവതിക്കും അതുപോലെ തന്നെ. അപ്പോൾ വിമലാമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഒരു ചേച്ചിയെ കണ്ടു. ആ വിമലച്ചി ഇതെവിടെ പോയിരുന്നു എന്ന് ചോദിച്ചു. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ പോയതാ. ആദ്യം സുഖമായിട്ടിരിക്കുന്നു ചേച്ചി? സുഖമായിട്ടിരിക്കുന്നു. അവൻ സ്കൂളിൽ പോയി. കല്യാണി വിളിക്കുമ്പോൾ എൻ്റെ അന്വേഷണം പറയണേ. ആ ശരി ചേച്ചി എന്നാൽ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് മുന്നിലേക്ക് ഈ വിമലാമ്മ നടന്നപ്പോഴത്തേനും പെട്ടെന്ന് ആൾക്ക് തല ചുറ്റി കേട്ടോ. വേഗം തന്നെ വിമലമ്മ തല ചുറ്റി ഇങ്ങനെ വീണു. അപ്പോഴേക്കും ആ വർത്താനം പറഞ്ഞിട്ട് പോയ ചേച്ചി വേഗം വന്നു. ചേച്ചി എന്ത് പറ്റി ചേച്ചി? വിമലേച്ചി കണ്ണ് തുറക്ക്. അപ്പോൾ കുറേ നേരം കൂടി വന്നു. അപ്പോഴത്തേനും വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒരു ചേച്ചി വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. മുഖത്തൊക്കെ തളിച്ച്. അപ്പോൾ ആൾ വേഗം തന്നെ എഴുന്നേറ്റു കേട്ടോ. എന്ത് പറ്റി വിമലേച്ചി, രാവിലെ ഒന്നും കഴിച്ചില്ലേ? കഴിച്ചിരുന്നു, പക്ഷേ എന്താണെന്ന് അറിയില്ല, 2-3 ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലചുറ്റലുണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം ഇരുന്നാൽ എല്ലാം ശരിയാവാറുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാ ഇങ്ങനെ മയങ്ങി വീണത്. എന്നാൽ നമുക്ക് അങ്ങോട്ടിരിക്കാം, ഒന്ന് പിടിച്ചേ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ പിടിച്ച് നേരെ വേഗം തന്നെ ആ ബസ് സ്റ്റാൻഡിലേക്ക് ഇരിക്കുകയാണ്. ഡോക്ടറെ കാണിച്ചില്ലേ വിമലേച്ചി? അത് പിന്നെ സമയം കിട്ടിയില്ല. ചേച്ചിയുടെ മോള് വരാറേ ഇല്ലേ? അത് പിന്നെ അവക്കവിടെ ജോലി തിരക്കല്ലേ. ചേച്ചി വാ, നമുക്ക് പോയി ഹോസ്പിറ്റലിലേക്ക് പോവാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പിന്നെ പോയിക്കോളാം. നിങ്ങളങ്ങ് ചെല്ല്. വീട്ടിൽ കൊണ്ടുവിടണോ? വേണ്ടെന്നേ, ഇപ്പം എനിക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ചെല്ല്. പിന്നെ ഇത്തിരി വെള്ളം എന്ന് ചോദിച്ചു. അപ്പം ആ വെള്ളം ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളം വാങ്ങിച്ച് നേരെ വിമലേച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വിമലേച്ചി കുടിച്ചു കേട്ടോ. ചേച്ചി ചേച്ചി എന്താണേലും കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പോയാൽ മതി കേട്ടോ. ശരി നിങ്ങൾ ചെല്ല്, എന്നാ ഇതാ എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന സഞ്ചിയൊക്കെ കൊടുത്തു. എന്നിട്ട് അപ്പം ശരി ചേച്ചി എന്ന് പറഞ്ഞ് ഇവരങ്ങ് പോയി. അപ്പോൾ വേഗം തന്നെ അവിടെ ഇരുന്നിട്ട് എന്താണേലും കല്യാണി ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വിമല നേരെ കല്യാണിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റാരുമല്ല, നമ്മുടെ ചന്ദ്രമതിയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഫോൺ കണ്ടിട്ട് അയ്യോ ഇനിയിപ്പോൾ അപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടിട്ടാണ് വരുന്നത് ആള്. അപ്പോൾ വന്നിട്ട് ശ്രുതിയുടെ ഫോണാണല്ലോ ഈ ബെല്ലടിക്കണത്, എന്താ പോലും ശ്രുതി എന്ന് വിളിച്ചു. അപ്പോൾ ആളുടെ അനക്കമൊന്നുമില്ല, കുളിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ പ്രാവശ്യം ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്നാൽ പിന്നെ ഇനിയിപ്പോൾ പാർലറിലേക്ക് വല്ല കസ്റ്റമർ ആണെങ്കിലോ എന്ന് പറഞ്ഞ് വേഗം ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോഴത്തേനും അമ്മ, കല്യാണി മോളെ നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചു. ജോലി ചെയ്യാണോ?
അത് പിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഞെട്ടിപ്പോയി ചന്ദ്രമതി. കല്യാണി, ഞാൻ പറയണത് നീ കേൾക്കണ്ടോ? കല്യാണിയോ എന്ന് ചോദിച്ചു വേഗം തന്നെ ചന്ദ്ര. അപ്പം വേഗം ഞെട്ടിപ്പോയിട്ടോ വിമലാമ്മ. അപ്പം ആരാണെന്ന് ചോദിക്കൂലേ, അന്ന് പേടിച്ചു പോയി. അത് പിന്നെ ഹലോ എന്ന് വെച്ചു. ഞാൻ നമ്പർ മാറിപ്പോയതാ, ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വേഗം തന്നെ കട്ടാക്കി. അപ്പം വേഗം ചന്ദ്രയ്ക്ക് എന്തോ ഒരു സംശയം പോലെ തോന്നിയോ. അപ്പോൾ കല്യാണിയുടെ അമ്മായിയമ്മയാണ് ഫോൺ എടുത്തതെന്ന് തോന്നുന്നല്ലോ, എന്തായിരിക്കും ഇനിയിപ്പോൾ അവർക്ക് സംശയമോ? കൂടുതലൊന്നും പറയാഞ്ഞത് ഭാഗ്യം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം. ഇല്ലെങ്കിൽ വിമല ഉറപ്പായിട്ട് എന്താണെങ്കിലും സുധിയുടെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കുന്ന ഉറപ്പാണ്. അതുകൊണ്ട് ആളാകെ പേടിച്ചു പോയിട്ടോ. പക്ഷേ എങ്കിലും ചന്ദ്രയ്ക്ക് എന്തോ എവിടെയോ ഒരു ഡൗട്ട് പോലെ തോന്നി. അല്ല, ഈ ശബ്ദം ഞാൻ മുമ്പ് എവിടെയോ കേട്ടിട്ടുള്ള പരിചയമുള്ള ശബ്ദം പോലെ. അത് നമ്മുടെ സച്ചിനെയാണ്. അപ്പം സച്ചി ഒരു പേപ്പറൊക്കെ ഇട്ട് ദേണ്ട നിലത്ത് കുത്തിയിരിക്കുകയാണ് കാറിൻ്റെ സൈഡിൽ. എന്നിട്ട് ഭയങ്കര കണക്കൂട്ടലാണ്. ഇനി എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും, എത്ര മാസം പിടിക്കും, ഇങ്ങനെ പല പല ചിന്തയിൽ ആളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മൂന്ന് കൂട്ടുകാർ അപ്പുറത്ത് ഇപ്പുണ്ട്. ഇതെന്താ കാണിക്കുന്നത് ഇവൻ എന്ന് ചോദിച്ചു. ഇവൻ എന്ത് ചെയ്യുന്നത്, തപസ് ചെയ്യണോ? ഏയ്, അവൻ എന്തോ കണക്ക് കൂട്ടാ എന്നിങ്ങനെ പറഞ്ഞു. ആ, കുറേ സമയമായല്ലോ ഇരിക്കുന്നു, എന്താന്ന് ചോദിക്ക് രാജേഷേ എന്ന് പറഞ്ഞു. ഡാ സച്ചി, എന്തോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ പിടിച്ചു നിർത്തിയിട്ട് നീ എന്താ ആകാശത്ത് നോക്കിയിരിക്കണത്? അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ട്. നീ വീണ്ടും അതാണല്ലോ പറയണത്. എന്താ നിനക്ക് പറയാനുള്ളത്, പറഞ്ഞ് തൊലയ്ക്ക്. അല്ല, നീ വിഷയത്തിലേക്ക് വാ എൻ്റെ സച്ചി. എടാ പിന്നെ അത് വിഷയം എന്താന്ന് വെച്ചാലേ അത് നീ ഒന്ന് പോടാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അയ്യോ പോലെ മഹേഷേ, നിക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ ഒന്നും പറയണില്ലല്ലോ, പിന്നെ എങ്ങനെയാ, എങ്ങനെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. ഇപ്പം മനസ്സിലായി, കാശ കടം വേണമല്ലേ, അത് ചോദിക്കാനാ നിനക്ക് മടി അതല്ലേ? പോടാ, ഉള്ള കടം പോരെ എനിക്ക്. ഇത് പിന്നെ വേറൊരു കുഴപ്പം പിടിച്ച വിഷയാ. എന്താ ഈ കുഴപ്പം പിടിച്ച വിഷയം എന്ന് ചോദിച്ചു. അത് എൻ്റെ പൊന്നോ, ഞങ്ങളെ കുഴപ്പത്തിലാക്കാതെ ഒന്ന് കാര്യം പറയണ്ട സച്ചി. എടാ മഹേഷേ, അല്ല ഈ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ഇവരൊരൊറ്റ ചിരി ചിരിച്ചു കേട്ടോ. അപ്പം അയ്യോ കുട്ടികളുണ്ടാവും, അവരെ സ്കൂളിൽ ചേർക്കണം, കോളേജിൽ ചേർക്കണം, കല്യാണം കഴിപ്പിക്കണം, അങ്ങനെ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. അതല്ല, ഇതിലെവിടെയാടാ നീ കുഴപ്പം കണ്ടത്? പറയുന്ന മുഴുവൻ കേൾക്കാതെ തോക്കിക്കയറി വെടിവെക്കുന്നോ? അത് സച്ചി അങ്ങ് പിണങ്ങി പോവാണ്. എടാ പോവല്ലേടാ, നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ. അല്ല എടാ, കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാവൂലോ, ഈ കുട്ടി എപ്പോൾ പിറക്കും എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും അവർ ചിരിക്കുകയാണ് എല്ലാവരുടെ. ചിരിക്കോടാ, ഞാൻ സീരിയസ് ആയിട്ടാ ചോദിക്കുന്നത്. ഡാടാ അവൻ സീരിയസ് ആട്ടോ, നിർത്തിക്കോ. എടാ മഹേഷേ, നീ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും എപ്പോഴാടാ പിറന്നത്? ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ.
അല്ലാതെ പിന്നെ വയസ്സായിട്ട് പിറക്കൂടാ. ഓ എടാ, നീ എപ്പോൾ പിറന്നു അത് പറ എന്ന് പറഞ്ഞു. എത്ര ടൈം എടുത്തോ? അയ്യോ അതൊന്നും എനിക്കറിയില്ല. ശരി ശരി, അതൊക്കെ പോട്ടെ. നിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ചടങ്ങ് അതെപ്പോഴാണ് നടന്നത്? ഏത് ചടങ്ങ്? ഈ പാലം പഴം അകത്താക്കുന്ന ചടങ്ങാണോ? അതല്ലടാ, ഒരു മുഹൂർത്തമില്ലേ അതോ? എന്ത് മുഹൂർത്തം എന്ന് ചോദിച്ചു. അപ്പം അടുത്ത നിന്നവൻ പറഞ്ഞു കൊടുക്കുകയാണ്, എടാ അവൻ ശാന്തി മുഹൂർത്തത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അത് തന്നെ. എടാ സച്ചി, ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ നടന്നു കേട്ടോ. എടാ ഭയങ്കര, നീ ഒരു ഭയങ്കരം തന്നെ കേട്ടാ. എടാ നിനക്ക് കുട്ടി എപ്പോഴാണ് പിറന്നത്? അത് പിന്നെ കുട്ടി ഉണ്ടാവാൻ 2-3 വർഷം എടുത്തു. അയ്യോ അത്ര ലേറ്റായില്ലേ? ശോ. അപ്പം പെട്ടെന്ന് തന്നെ ചേട്ടാ ചേട്ടാ ഒന്ന് നിന്നേ, ചേട്ടൻ എപ്പോഴാണ് കുട്ടി ഉണ്ടായത്? എൻ്റെ കല്യാണം കഴിഞ്ഞ് 10 മാസമായപ്പോഴേക്ക് കുട്ടിയുണ്ടായി. ഇതെന്ത് ഇങ്ങനെ? ഇവന് 3 വർഷം, നിങ്ങൾക്ക് 10 മാസം. ഇതൊന്നും ഒരു കൃത്യമായ സമയം കണക്കൊന്നും ഇല്ലേ? എടാ ഇതിനെങ്ങനെയാടാ ഒരു കൃത്യസമയം പറയണത്? എൻ്റെ പൊന്നു എടാ, അടാ ഇതേ ട്രെയിനൊക്കെ വരുന്നതിനൊരു സമയം വെച്ചിട്ടില്ലേ? അതുപോലെ കല്യാണം കഴിഞ്ഞാൽ ഇന്ന സമയത്ത് കുഞ്ഞു പിറക്കണമെന്ന് ഒന്ന് എന്താണെങ്കിലും ചെയ്യാൻ പറ്റില്ലേ അങ്ങനെ? നീ എന്താടാ പറയണത്? ട്രെയിൻ സമയം പോലെ കുട്ടി ഉണ്ടാകുന്ന സമയം എങ്ങനെ പറയാൻ പറ്റൂടാ? ചിലപ്പോൾ ഉണ്ടാവും, നേരത്തെ ഉണ്ടാവും, ചിലപ്പോൾ വൈകും. അപ്പോൾ നമുക്ക് വേണമെന്ന സമയത്ത് കുഞ്ഞു പിറക്കില്ലല്ലേ? നീ എന്തൊക്കെയാടാ സച്ചി പറയണത്? അല്ല, അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നടക്കേണ്ട നടന്നാലും കുട്ടി അപ്പം പിറക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലേ? പ്രഗ്നൻ്റ് ആയാൽ പറയാം, നടക്കേണ്ടത് നടന്നു എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. ഷുഫ്, ഈ ബാങ്കിലൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ നമ്മുടെ ഇഷ്ടം പോലെ കാലാവധി നിശ്ചയിക്കാം, ഇത് അതിനും പറ്റില്ലേ? അതെങ്ങനെയാടാ നമുക്ക് കുഞ്ഞു പിറക്കുന്നത് പറയാൻ പറ്റുന്നത്? അത് പിന്നെ നമ്മുടെ കയ്യിലല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആരുടെ കയ്യിലാടാ എന്ന് ചോദിച്ചു. അപ്പോൾ അവന്മാർ നിന്ന് ചിരിക്കുക. നിർത്തലാ, എന്തിനാ ഇത്ര ഗണിക്കുന്നത്? എൻ്റെ പൊന്നളിയാ, അത് അതേ ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം, പക്ഷെ തീരുമാനം എടുക്കുന്നത് ദൈവം. അത് കൊള്ളാലോ ഇടപാട് എന്ന് ചോദിച്ചു സച്ചി. ടെൻഷൻ കൊണ്ട ഒരു കാര്യം ചോദിച്ചതാ. അപ്പോൾ ഒരു 10 മാസം, 3 വർഷം, 10 വർഷം എന്ന് പറഞ്ഞ് ആകെ എന്നെ വട്ടം കറക്കുക. എടാ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാടാ. എടാ മഹേഷേ, അല്ല കല്യാണം കഴിഞ്ഞ് നടക്കേണ്ട നടന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടാവാൻ 10 മാസമെങ്കിലും വേണം, അങ്ങനെയല്ലേ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ചിലർക്ക് 8-9 മാസത്തിനുള്ളിൽ കുഞ്ഞ് ജനിക്കാം, ചിലർക്ക് 7 മാസത്തിൽ പോലും കുട്ടി ജനിക്കാറുണ്ട്. അപ്പോൾ 10 മാസം ഒന്ന് മിനിമം ഗ്യാരണ്ടി പോലും ഇല്ല അല്ലേടാ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ നിന്റെ പ്രശ്നം? ഇപ്പം എന്താ നീ ചോദിക്കണത്? അതൊക്കെയുണ്ട്. ശ്ശോ, ഇക്കാര്യം ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോഴും അയ്യോ ലേബർ കോടതിയുണ്ട്, വിചാരണ നടക്കില്ലേ എൻ്റെ അയ്യോ എന്ന് പറഞ്ഞ് ഓടുകയാണ്. സച്ചി നീ എവിടെ പോന്നു, എന്ത് പറ്റി? എടാ ഒരു പ്രധാന വിഷയമുണ്ട്. എപ്പ കുഞ്ഞുണ്ടാവുന്നല്ലേ നിന്റെ വിഷയം, ഒന്ന് പോടാ എന്ന് പറഞ്ഞു. ഇത് വേറെയാ, ഞാൻ പിന്നെ പറയാട്ടോ. ശരി ശരി നീ പോയിട്ട് വാ എന്ന് പറഞ്ഞു വേഗം സച്ചി വണ്ടി എടുത്തോണ്ട് ഓട്ടുകയാണ്.
അപ്പം പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അമ്മായിയമ്മേനെ ചന്ദ്രനെ. ചന്ദ്ര പിന്നെ സ്നേഹം കൊണ്ട് പൊതിയാണല്ലോ ശ്രുതിനെ. ശ്രുതി മോളെ ഇങ്ങ് വാ മോളെ എന്ന് പറഞ്ഞു. വരൂ അമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ അതേണ്ട രേവതി തുണി അലക്കാനായിട്ട് പോവാണ്. ആഹാ, നിന്നെയാണോ ഞാൻ വിളിച്ചത്? നീ എന്താ ഈ ബക്കറ്റായിട്ട് അഴിച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാ അലക്കാനായിട്ട്? അപ്പോൾ ഇതുവരെ നീ അലക്കിയില്ലേ? ഇത്ര സമയം നീ എന്താ ഉറങ്ങായിരുന്നോ? പെട്ടെന്ന് അലക്കിയിട്ട് അടുക്കള കയറാൻ നോക്ക്, ഭക്ഷണം കൃത്യസമയത്ത് ടേബിളിലെത്തണം എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല, രേവതി അങ്ങ് പോയി. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ വേഗം വന്നിട്ട്, ദാ മോളെ നീ കഴിക്ക്, വാ മോളെ ഇരിക്ക്, എന്താ സ്നേഹം, ആപ്പിൾ കഴിക്കാം. അയ്യോ ആ ട്രിപ്പ് ആപ്പിൾ ആൻറ്റി കഴിച്ചോ, നീയല്ലേ രാവും പകലും ജോലി ചെയ്യണത്, നീ ഹെൽത്തി ആയിട്ടിരിക്കണം, ദാ മോള് കഴിക്കുക എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു കഷ്ണം കൊടുത്തു, ഒരു കഷ്ണം കൂടി വീണ്ടും കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി ഓരോ ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡ്രസ്സ് അവിടെ കണ്ടപ്പോഴത്തേനും ആൾക്ക് എന്തോ പോലെ തോന്നി. അവിടെ ഇരുന്ന് ഒരു എന്താ പറയുക അടിച്ചു വരുന്ന ഒരു സാധനം ചൂല് പോലത്തെ ഇതെടുത്തിട്ട് അത് കമ്പ് കൊണ്ട് കിള്ളി താഴേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് കണ്ടു ചന്ദ്ര. അപ്പോൾ ഇത് വേഗം എടുത്തിട്ടിട്ട്, അതെ ഇതെന്താ നീ കാണിക്കണത് എന്ന് ചോദിച്ചു. ഇത് സച്ചിയേട്ടൻ്റേതല്ല, അതറിയാം, അവൻ 100 രൂപയ്ക്ക് 4 എണ്ണം കിട്ടുന്നതേ അവൻ മേടിക്കൂ എന്ന് പറഞ്ഞു ചിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ഇത് സുധിയുടെയാ, ആ ബനിയൻ്റെ വില എത്രയെന്നറിയോ, കോസ്റ്റ്ലി അത് എന്ന് പറഞ്ഞു പുച്ഛിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് കാലി വന്നോ. അത് കൈകൊണ്ട് തൊട്ടാ നിനക്കെന്താടി ചൊറിയോ അത് എന്ന് ചോദിച്ചോ. നിന്റെ കെട്ടിയോൻ്റെ ബനിയനിലുള്ള പോലെ വേർപ്പൊന്നും അതിലില്ല. 100 രൂപയ്ക്ക് 4 എണ്ണം കിട്ടുന്നതാണെങ്കിലും അത് സച്ചേട്ടൻ്റെ സ്വന്തം കാശിനല്ലേ വാങ്ങണത്. കിട്ടി ചന്ദ്രയ്ക്കടി. അപ്പം ചന്ദ്ര മിണ്ടണില്ല, കിട്ടാനുള്ളതെല്ലാം മേടിച്ചു കൂട്ടുകയാണല്ലോ. പിന്നെ വിയർപ്പ് അത് അധ്വാനിക്കുന്നവർ കാണും, വീട്ടിൽ കിടന്നുറങ്ങുന്ന മടിയന്മാർക്ക് അത് കാണില്ല. എന്താടി നീ പറഞ്ഞത്? അപ്പോൾ സുധി വീട്ടിൽ കിടന്നുറങ്ങുകയാണെന്നോ? അവൻ ജോലിക്കൊന്നും പോണില്ലേ? എത്ര ദിവസമായി, എപ്പോഴാ പോകാൻ തുടങ്ങിയത് എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. വർത്തമാനം കേട്ടാ തോന്നും അധ്വാനിച്ച് ലക്ഷങ്ങളാ നിന്റെ കെട്ടിയോൻ സമ്പാദിക്കുന്നതെന്ന്. അതെ, വീട്ടിൽ തരണ 4 രൂപയ്ക്ക് 10,000 രൂപയുടെ ഒരു കണക്കൂടെ പറയും. എന്നിട്ട് അധികം സംസാരിക്കുന്നതാ നിനക്ക് നല്ലത്. പോയി അലക്കടി, പോ, സുധിയുടെ ഡ്രസ്സും അലക്കണം. പറ്റില്ലമ്മേ എന്ന് കട്ടായം തന്നെ രേവതി അങ്ങ് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ, അവളോട് പറയാമേ അലക്കാൻ. ഇവൾക്കേ പാർലറിൽ ജോലിയുണ്ട്, നീയോ വീട്ടിലിരുന്ന് തിന്നുന്നോളാ എന്ന് പറഞ്ഞു. നീ തന്നെ ചെയ്യണം ഇതൊക്കെ, തൊടിയൊന്ന് അനങ്ങട്ടെ. ഹാ, അമ്മ പിന്നെ നിന്നിട്ടാണല്ലോ തിന്നുന്നത്. അപ്പോഴും കിട്ടി. അപ്പൊ ശ്രുതി അപ്പുറത്ത് നിപ്പുണ്ട്. തർക്കുത്തരം പറയാതെ നീ പറഞ്ഞതനുസരിക്കടി എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെയും സച്ചിയേട്ടൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ശ്രീയുടെയും ഡ്രസ്സ് മാത്രം അലക്കും. ഇവളുടെയും ഇവളുടെ ഹസ്ബൻഡിൻ്റെയും ഡ്രസ്സ് അലക്കാൻ എനിക്ക് പറ്റില്ലമ്മേ എന്ന് തന്നെ രേവതി കട്ടായം അങ്ങ് പറഞ്ഞു കേട്ടോ. ഇവക്ക് ജോലി ചെയ്യാൻ പാടില്ല എന്നാണെങ്കിൽ അമ്മ അലക്കിക്കൂട്, താടിയൊന്ന് അനങ്ങട്ടെ എന്നൂടെ പറഞ്ഞു. ഏ ഡി എന്ന് വിളിച്ചു. അപ്പോൾ ആക്രോശിച്ച് ചെന്നാൽ രേവതിയുടെ അടുത്ത് വല്ലതും വില പോവോ? രേവതി എടുക്കാനുള്ള ഡ്രസ്സും എടുത്ത് അവൾ അവളുടെ പാടനങ്ങ് പോയി. ആൾക്കാകെ നാണക്കേടായി ശ്രുതിയുടെ മുന്നിൽ. എന്നിട്ടിങ്ങനെ മുഖത്തേക്ക് നോക്കി ചളിച്ച് നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ കാണുന്നത് കോർട്ടിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ സുധിയുടെ അച്ഛനെയാണ് കേട്ടോ, രവീന്ദ്രനെ. അപ്പോൾ രവീന്ദ്രൻ ആകെ സങ്കടത്തിലിങ്ങനെ കോർട്ടിൽ ചെന്ന് നിൽക്കുകയാണ്, ലേബർ കോർട്ടിൽ. അപ്പോൾ ഇത് സാക്ഷിയായിട്ടുള്ളത് നമ്മുടെ മധുസൂദനാണ്. അപ്പം മധുസൂദനും ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ പറയുകയാണ്, സർ, ഇവരോട് ഞാൻ എത്ര കെഞ്ചി പറഞ്ഞിട്ടും എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാൻ ഇദ്ദേഹത്തോട് കടം ചോദിച്ചതല്ലല്ലോ your honour, എനിക്ക് അർഹതപ്പെട്ടതല്ലേ ഞാൻ ചോദിച്ചത്, അതെൻ്റെ അവകാശമല്ലേ എന്ന് ചോദിക്കുകയാണ് ജഡ്ജിനോട് ഇങ്ങനെ. അപ്പം മധുസൂദൻ അപ്പുറത്തുണ്ട്, ഒരു കാരണമില്ലാതെയാണ് സാർ എൻ്റെ പെൻഷൻ ഇദ്ദേഹം തടഞ്ഞു വെച്ചിരിക്കണത്. സർവീസ് കാലത്ത് ഒരു ദിവസം പോലും ഞാൻ ലീവ് എടുത്തിട്ടില്ല, ആത്മാർത്ഥമായിട്ടാണ്, എന്നെക്കുറിച്ച് ഒരു പരാതി ഉണ്ടായിട്ടില്ല. എന്നിട്ടും ഇദ്ദേഹം എന്താണ് എന്നെ ഇങ്ങനെ പെൻഷൻ പാസ്സാക്കാതെ ഇങ്ങനെ തള്ളുന്നതെന്ന് അറിയില്ല സാർ. കാരണമുണ്ട് സാർ എന്ന് പറഞ്ഞു. നിയമപരമായാണ് ഞാൻ എന്ന് പറഞ്ഞു. ഏയ് നിങ്ങളവിടെ നിൽക്കുക, പറയട്ടെ, നിങ്ങളോട് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ പിന്നെയും പറയുകയാണ്, ഞാൻ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയുമാണ് സാർ ജോലി ചെയ്തത്. ഈ പെൻഷൻ അല്ലെങ്കിൽ ഈ റിട്ടയർമെൻറ്റ് എന്നുള്ളൊരു കാലാവധി ഇല്ലായിരുന്നെങ്കിൽ ജീവിത അവസാനം വരെ ഞാൻ ആത്മാർത്ഥമായി ജോലി ചെയ്തേനെ. ഈ തൊഴിലിനെയും എൻ്റെ ഈ പ്രൊഫഷനെയും അത്രമാത്രം ഞാൻ സ്നേഹിച്ചിരുന്നു സാർ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല സാർ. പിന്നെ എന്നിട്ടും ഇദ്ദേഹം എന്തിനാണ് എന്നോട് ഈ ക്രൂരത ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അതെ, എനിക്ക് ആ പെൻഷൻ ഒന്ന് അനുവദിച്ചിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എനിക്ക് കടമൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം എന്തിനാ പെൻഷൻ കാശ് തടഞ്ഞു വെച്ചത് എന്ന് ചോദിച്ചു കോടതി. അപ്പം വേഗം തന്നെ അപ്പുറത്തുനിന്ന് മധുസൂദനൻ പറയണ, ഞാൻ പറയാം, നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങളല്ല, നിങ്ങൾ പറയേണ്ടപ്പം ഞാൻ പറയാം എന്ന് പറഞ്ഞതല്ലേ, സോറി സാർ എന്ന് പറഞ്ഞു. എന്നാ പറയൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴത്തേനും വേഗം കാര്യം പറയുകയാണ്. അത് പിന്നെ സാർ, എൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ ആ ഒരു സമയം അതൊരു ഫംഗ്ഷനായിട്ട് വെച്ചിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം വളരെ മോശമായിട്ട് എന്നെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചത് കേട്ട് എൻ്റെ രണ്ടാമത്തെ മകൻ ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിന് കയറി പിടിക്കുകയുണ്ടായി സാർ. അതിൻ്റെ വൈരാഗ്യത്തിലാണ് ഇദ്ദേഹം എന്നോട് എൻ്റെ റിട്ടയർമെൻറ്റ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. അദ്ദേഹം എന്നിട്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി മാപ്പ് പറഞ്ഞു, എന്നിട്ട് പോലും ഇദ്ദേഹം എന്നെ വകവച്ചില്ല സാർ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ഓട്ടി വരണത്. അയ്യോ അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് ഓടി വരികയാണ് കോടതിയിലേക്ക്. അച്ഛ മോനെ എന്ന് വിളിച്ചു. അപ്പം ഇവന് ഒന്നും അറിയില്ല കേട്ടോ, ശരിക്കും കോടതി എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ലാത്ത ആളാണ് നമ്മുടെ സച്ചി. സച്ചി വെപ്രാളം പിടിച്ച് കയറി വരുവാണ്. എന്താ ഇത്, നിങ്ങൾ എന്തേ കാണിക്കുന്നത്, ഇത് കോടതിയാണെന്ന് അറിയില്ലേ എന്നിങ്ങനെ സച്ചിയോട് എന്താ പറയുക ജഡ്ജി ഇങ്ങനെ ചോദിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട വിശേഷങ്ങളും ഒക്കെ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.